S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ജമാഅത്തെ ഇസ്‌ലാമി വിശദീകരണ സമ്മേളനം ജൂലൈ ഇരുപത്തഞ്ചിന് തിരൂരിൽ. നിലവിലെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളുടെയും ആനുകാലിക സംഭവ വികാസങ്ങളുടെയും പശ്ചാത്തലത്തിൽ ജമാഅത്തെ ഇസ്‌ലാമി malappuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജമാഅത്തെ ഇസ്‌ലാമി വിശദീകരണ സമ്മേളനം ജൂലൈ ഇരുപത്തഞ്ചിന് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് tirur വാഗൺ ട്രാജഡി ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ആനുകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഒരു നയവിശദീകരണ സമ്മേളനം മറ്റന്നാൾ വെള്ളിയാഴ്ച വൈകുന്നേരം ടൗൺ ഹാളിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. ഈ പരിപാടിയുടെ വിശദീകരണം, പരിപാടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കാനാണ് നമ്മളിവിടുന്ന് പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
ബഹുമാന്യരായ മാധ്യമ പ്രവർത്തകരെ, ഈ നിലമ്പൂർ ബൈ ഇലക്ഷനോടനുബന്ധിച്ച് മതനിരപേക്ഷ കക്ഷികളെന്ന വ്യാജേന ചില രാഷ്ട്രീയ വിഭാഗങ്ങളും സംഘപരിവാറും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയും malappuram ജില്ലക്കെതിരെയും വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രചാരണം നടത്തുകയുണ്ടായത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് ഒട്ടേറെ കള്ള പ്രചാരണങ്ങളാണ് അവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്തിനാണോ നിലമ്പൂർ ബൈ election വേണ്ടി വന്നത്, അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ മാറി കേവലം ജമാഅത്തെ ഇസ്ലാമിയിലേക്ക് വിഷയം കോർണറൈസ് ചെയ്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഇന്ത്യയിലെ ഇസ്ലാമിക പ്രസ്ഥാനം, അതിൻ്റെ നിലപാടുകൾ എന്താണ്, ആദർശങ്ങൾ എന്താണ്, വിവിധ വിഷയങ്ങളോടുള്ള അതിൻ്റെ സമീപനങ്ങൾ എന്താണ്, ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ, അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ, വിശദീകരണങ്ങൾ നൽകുന്നതിന് വേണ്ടിയാണ് ഈ വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചരക്ക് ജമാഅത്തെ ഇസ്ലാമി വിശദീകരണ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. രചനാത്മകവും സമാധാനപരമായും ഈ രാജ്യത്ത് എല്ലായിടത്തും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും പ്രവർത്തകരുള്ള, ഘടകങ്ങളുള്ള ഒരു ചെറുതെങ്കിലും എന്നാൽ ദേശീയ പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പ്രസ്ഥാനം. അപ്പം അതിനെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും ആളുകൾക്ക് താല്പര്യമുണ്ടാകും. പ്രത്യേകിച്ചും ഇത്രയധികം പ്രചാരണങ്ങൾ മീഡിയകളിലൂടെയും രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ള ആളുകളുടെയൊക്കെ സംസാരങ്ങളുടെ.
ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ തുടർച്ചയായി നടത്തപ്പെടുന്ന നുണപ്രചാരണങ്ങളെയും malappuram ജില്ലയിലെ സൗഹാർദ്ദപൂർണമായ സാമൂഹിക ഘടനയെ വർഗീയ ധ്രുവീകരണത്തിലൂടെ തകർത്തുകളയാനുള്ള ഗൂഢശ്രമങ്ങളെയും പ്രതിരോധിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി മത്സരിക്കുകയോ നേരിട്ട് കക്ഷി ചേരുകയോ ചെയ്തിട്ടില്ലെന്നിരിക്കെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ ചർച്ചകളിലേക്ക് വർഗീയ ചാപ്പകുത്തി ജമാഅത്തിനെ വലിച്ചിഴച്ചത്. തെരഞ്ഞെടുപ്പിന് ശേഷവും ചില രാഷ്ട്രീയ കക്ഷികൾ തങ്ങളുടെ നിക്ഷിപ്ത അധികാര താൽപര്യങ്ങൾക്ക് വേണ്ടി അപകടകരമായ രീതിയിൽ വർഗീയ രാഷ്ട്രീയം കളിക്കുന്ന അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. സംഘപരിവാറും മതനിരപേക്ഷ കക്ഷികളെന്ന വ്യാജ മേൽവിലാസമുള്ളവരും തരം പോലെ നടത്തുന്ന ഇത്തരം വർഗീയ ധ്രുവീകരണ രാഷ്ട്രീയം ആത്യന്തികമായി വളരെ അപകടകരമാണ്. കേരളത്തിൽ ഹിന്ദുത്വ ഫാഷിസത്തിന് അനുകൂലമായ മണ്ണൊരുക്കുകയാണ് അതുവഴി സംഭവിക്കുന്നതെന്നും സംഘാടകർ പറഞ്ഞു. അത്തരമൊരു വലിയ അപകടത്തെ പ്രതിരോധിക്കാൻ ബഹുജനങ്ങളെ സജ്ജമാക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി വിശദീകരണ സമ്മേളനത്തിന്റെ മുഖ്യ ലക്ഷ്യം. വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചേ മുപ്പതിന് tirur വാഗൺ ട്രാജഡി ഹാളിൽ നടക്കുന്ന വിശദീകരണ സമ്മേളനത്തിൽ kerala അസിസ്റ്റന്റ് അമീർ വി ടി അബ്ദുൽ കോയ തങ്ങൾ, കേന്ദ്ര പ്രതിനിധി സഭാ അംഗം ആർ യൂസഫ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സലീം മമ്പാട്, ജില്ലാ പ്രസിഡന്റ് സമീർ കാളികാവ് എന്നിവർ പങ്കെടുക്കുമെന്ന് പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഹബീബ് ജഹാൻ, വൈസ് പ്രസിഡന്റ്, ജമാഅത്തെ ഇസ്ലാമി malappuram ജില്ലാ, ഡോക്ടർ നാസർ കുരിക്കൽ, ജനറൽ കൺവീനർ, സ്വാഗത സംഘം, അബ്ദുറഹീം കുണ്ടിൽ, അസിസ്റ്റന്റ് കൺവീനർ, സ്വാഗത സംഘം, ഹംസ ഉമരി, president, Jamaat-e Islami Tirur area, Abdul Rasheed, president, Jamaat-e Islami Alathur area എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.